ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ക്യാരറ്റും ചവ്വരിയും വെച്ചിട്ടുള്ളൊരു പായസമാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഈ ഒരു പായസത്തിൽ ഞാൻ തേങ്ങാപ്പാലും ശർക്കരപ്പാനിയൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഈ ഒരു പായസത്തിൽ പശുവിൻ പാലും പഞ്ചസാരയൊക്കെയാണ് ചേർക്കാറ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കടക്കണക്കായി മുന്നേറ്റ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ചവ്വരിയൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തിട്ട് എടുക്കണം കേട്ടോ. ഞാനിവിടെ 100 ഗ്രാം അളവിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂറോളം വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തിട്ട് എടുത്തിട്ടുള്ള ചവ്വരിയാണ്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു നെയ്യൊക്കെ ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ദയവായിട്ട് വീഡിയോ മുഴുവനായിട്ടൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് ശ്രമിക്കണം കേട്ടോ. ചിലരൊക്കെ ഒരു മിനിറ്റ് പോലും വീഡിയോ കാണാണ്ട് വെറുതെ വന്നിട്ട് കമൻറ്റൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ ഒട്ടും മുന്നോട്ട് പോകില്ല കേട്ടോ, അങ്ങനെ തന്നെ സ്റ്റക്കായി പോവും, ഒരു വ്യൂസും ഒന്നും വരില്ല ആ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ ദയവായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും അല്ല, ചിലരൊക്കെ ചെയ്യണുണ്ട്. അതും വീഡിയോ ഇട്ടിട്ട് ഒരു മിനിറ്റ് പോലും ആയിട്ടുണ്ടാവില്ല ഇവിടെ, അപ്പോഴേക്കും അതിൽ വന്നിട്ട് അടിപൊളിയാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കമൻറ്റ് ഇടുന്നത്. ദയവായിട്ട് അങ്ങനെയുള്ള വീഡിയോസൊന്നും അങ്ങനെയുള്ള കമൻറ്റുകളൊന്നും നിങ്ങൾ ഇടരുത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ ദയവായിട്ട് വീഡിയോ ഓപ്പൺ ചെയ്യാതിരിക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ഒന്ന് കോരിയെടുത്തതിന് ശേഷം അതേ നെയ്യിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ചവ്വരി മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഇതിലേക്കൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ ഇതെല്ലാം ഞാനിവിടെ നല്ലോണം തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ 3 കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 3-3.5 കപ്പൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒത്തിരി ഇങ്ങനെ തിക്കായിട്ടൊക്കെ വരുന്ന ഒരു പായസമാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ പിന്നീട് വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങാപ്പാലോ അതല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 3 കപ്പോളം തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 തേങ്ങയാണ് ഈ ഒരു പായസം വെക്കാനൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ലൂസായിട്ടൊക്കെ വന്നോളും. ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ചവ്വരിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടൊക്കെ വരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ചവ്വരിയൊക്കെ നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു പായസത്തിലേക്ക് ഞാൻ 350 ഗ്രാം ശർക്കരയാണ് കേട്ടോ ചേർക്കണത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു ശർക്കരയൊക്കെ എടുക്കാവുന്നതാണ്. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇതൊന്ന് ലൂസായിട്ടൊക്കെ വരും. ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു ചവ്വരിയിലും ക്യാരറ്റിലൊക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു ശർക്കരപ്പാനിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നല്ല മധുരമൊക്കെ ആയിട്ട് വരുള്ളൂ. ഇത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും മതി, പച്ചവെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഭാഗം എന്റെയൊക്കെ ഒന്ന് കട്ടായിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.